நேரம் இல்லை காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி. உன் சுவாசம் உன் மூச்சு உன் வார்த்தை என் பேச்சு, 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வேவா. மலர்களே மலர்களே இது என்ன கனவா.
അമ്മയെ അടുത്തിരുത്തി ഒരു പാട്ട് പാടുന്നു. അത് ഇൻസ്റ്റഗ്രാമിൽ വൈറലുമാകുന്നു. പിന്നാലെ അതേ പാട്ടിന്റെ സംഗീത സംവിധായകന്റെ അഭിനന്ദനം. അതും ലോകമറിയുന്ന സംഗീതജ്ഞൻ സാക്ഷാൽ AR Rahman. Kasaragod Kumbla സൂരംബയിലെ അമൽരാജിന് സന്തോഷവും ഞെട്ടലും ഇതുവരെ മാറിയിട്ടില്ല. ലവ് ബേർഡ്സ് എന്ന തമിഴ് സിനിമയിലെ റഹ്മാൻ ഈണമിട്ട Malargale എന്ന പാട്ടുപാടിയാണ് അമൽരാജ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. അമ്മയെ ചേർത്ത് പിടിച്ച് വെറുതെയൊരു പാട്ടുപാടിയതാണ്.
மலர் சூடும் வயது என்னை மறந்து போவதுதான் முறையா, நினைக்காத நேரம் இல்லை காதல் ரதி ரதி.
പാട്ടുകേട്ട് ആദ്യം അമ്മ കണ്ണീരണിഞ്ഞു. പിന്നാലെ ഇൻസ്റ്റഗ്രാമിൽ പാട്ട് വൈറലായി. ഒടുവിൽ AR റഹ്മാന്റെ അടുത്തുവരെയെത്തി അമലിന്റെ പാട്ട്.
உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி. உன் சுவாசம் உன் மூச்சு கரையுது, உன் வார்த்தையின் பேச்சு, 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வேவா. ഇതൊന്ന് കരയുത്. ഇത് പാട്, വാ പാട്. മലர்களே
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 மலர்களே
ഇത് എന്നെ കനവാ.
AR റഹ്മാന്റെ മകൾ ഖദീജ റഹ്മാനാണ് ആദ്യം പാട്ടിന് പ്രതികരണവുമായി എത്തുന്നത്. പക്ഷേ ആ കമന്റ് അമലാദ്യം ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീട് ആളുകൾ കമന്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അമലിന് ആളെ പിടികിട്ടുന്നത്. ഇതിനുശേഷമാണ് ARR commented എന്ന രീതിയിലൊരു നോട്ടിഫിക്കേഷൻ അമലിന്റെ ഫോണിലേക്ക് വരുന്നത്. ഫേക്ക് ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ക്ലിക്ക് ചെയ്ത വെരിഫൈഡ് അക്കൗണ്ട് എന്ന് കണ്ടപ്പോൾ അമൽ ശരിക്കും ഞെട്ടി.
ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചു. കാരണം പ്രതീക്ഷിച്ചില്ല സാറ് കമന്റ് ഇടുന്നു. ഞാൻ ജസ്റ്റ് ടാഗ് ചെയ്തേ ഉള്ളൂ സാറിനെ. പക്ഷെ ഒട്ടും പ്രതീക്ഷിച്ചില്ല കമന്റ് വരുമെന്ന്. ശരിക്കും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴാണ് ഞാനിങ്ങനെ ഞെട്ടുന്നത്. എന്നിട്ട് ഞാനൊരു കുറേ പ്രാവശ്യം ഞാനത് എടുത്തിട്ട് നോക്കി സാറിന്റെ അക്കൗണ്ട് തന്നെയാണോ, കാരണം കുറേ ഫേക്ക് അക്കൗണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തെടുത്തെടുത്ത് നോക്കി, പിന്നെയാണ് ലാസ്റ്റ് മനസ്സിലായത് സാറാണ് കമന്റ് ചെയ്തത്.
ഈ പാട്ട് പാടുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നു വെച്ചാൽ, ഞാൻ ഈ അടുത്ത് ഫെബ്രുവരി മാസത്തിൽ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നായിരുന്നു. അപ്പം ഞാൻ മോൻ്റെ കലോത്സവം പ്രമാണിച്ച് അവൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, പ്രാക്ടീസിലായിരുന്നു. ICUവിലായപ്പോൾ അവൻ്റെ അടുത്ത് ഒരു സിസ്റ്ററാന്ന് പറഞ്ഞു, നിന്റെ അമ്മ ഹോസ്പിറ്റലാണ്. അപ്പോഴാണ് അവനെ അറിയുന്നത്. പറഞ്ഞു വന്ന് ആ രംഗാന്ന് എനിക്ക് ഓർമ്മ വരുന്ന, മോൻ കരഞ്ഞുകൊണ്ട് അവിടത്തേക്ക് വന്നു അമ്മയെന്ന് പറഞ്ഞിട്ട്.
പലതവണ അക്കൗണ്ട് എടുത്തു നോക്കി AR Rahman തന്നെയെന്ന് ഉറപ്പിച്ചു. വല്ലാത്തൊരു അനുഭവമായിരുന്നു അതെന്ന് അമൽരാജ് പറയുന്നു.
போவதுதான் முறையாய் நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதியே, உன் சுவாசம் உன் மூச்சில் உன் வார்த்தை என் பேச்சில் 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வேவா MALARGALE MALARGALE இது என்ன கനവാ.
ETV Bharat, Kasaragod.